ഈശോ പറഞ്ഞു, മകനേ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ കട്ടിലും എടുത്ത് നീ വീട്ടിലേക്ക് പോവുക. സ്നേഹമുള്ളവരെയും, ഈ സംഭവം മർക്കോസിൻ്റെ സുവിശേഷത്തിലും മറ്റു സുവിശേഷങ്ങളിലും വളരെ പ്രധാന ഒരു സംഭവമാണ്. ഈശോ ഒരു ഭവനത്തിൽ, നമ്മുടെ പോലെയുള്ള ഒരു ഭവനത്തിൽ വചനം പ്രഘോഷിച്ചു കൊണ്ടിരിക്കെ അനേകം പേർ ഈശോയുടെ സൗഖ്യം ലഭിക്കുന്നതിനും ആ വചനം ശ്രവിക്കുന്നതിനും വേണ്ടി തടിച്ചുകൂടി. ജനം തടിച്ചുകൂടിയിട്ട് ആ വീടിൻ്റെ അടുത്ത് മുഴുവനും ജനം. ഇതാണ് ഈശോയുടെ വചനത്തിൻ്റെ മാധുര്യവും ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ തേജസ്സും. ഈശോ എവിടെയുണ്ടോ അവിടെ ഈശോയുടെ വിശുദ്ധിയും ഈശോയുടെ കൃപയും പ്രസരിക്കുന്നു. നമ്മളെല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ അതേ ഈശോയെ തന്നെയാണ് സ്വീകരിക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല. അതൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. ഈ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ഈശോ നമ്മുടെ ഹൃദയത്തിലുമുണ്ട്, നമ്മുടെ പള്ളിയിലുമുണ്ട്. നമ്മൾ ആ ഈശോയുടെ വ്യക്തിത്വത്തെ ആഴമായി പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് കരുണാനിധിയായ ദൈവമാണ്. കരുണ കട്ടയാണ്, തീരാ കാരുണ്യമാണ്. പ്രത്യേകിച്ച് ഈശോയുടെ മനോഭാവം, ഈശോയുടെ സ്വഭാവം പാപികളോടും ദരിദ്രരോടും വലിയ കരുണ കാണിക്കുന്ന ഒരു വിശേഷമാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിലെ സംഭവമാണ് നമ്മൾ ഈ കേട്ടത്. അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, മകനേ. ആ തളർവാദ രോഗിയെ കുറെ പേർ ഒരു കുറെ പേർ എടുത്തുകൊണ്ട് ഒരു തട്ടിലെടുത്തുകൊണ്ട് കൊണ്ടുവന്നു. അടുത്തു വന്നപ്പോൾ ഈ തളർവാദ രോഗിയെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലാൻ ഒരു നിവൃത്തിയുമില്ല. അത്രയ്ക്ക് വലിയ ജനക്കൂട്ടം. ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഇവനെ എടുത്തുകൊണ്ടുവന്ന ആ നാല് പേർ, അവർ ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ എന്നാ പിന്നീടൊരിക്കൽ വരാമെന്ന് പറഞ്ഞ് പോവുകയല്ല ചെയ്തത്. എന്ത് കാരണവശാലും ഇവനെ ഈശോയുമായിട്ട് ഒന്ന് കണ്ടുമുട്ടിക്കണം.
അവരെന്ത് ചെയ്തു എന്നറിയോ? അവരെന്തോ ഒരു അക്രമമാണ് ചെയ്തത്. അവർ ആ നാല് പേർ ഈ തളർവാദ രോഗിയെ എടുത്തുകൊണ്ട്, ഒന്ന് ഭാവനയിൽ കാണുക, അവർ ഈ തളർവാദ രോഗിയെ ആ കിടക്കയോടെ കയറിട്ട് പൊക്കി വലിച്ച് ആ വീടിൻ്റെ കൂരയുടെ മുകളിൽ കയറ്റി. എന്തുകൊണ്ട്? അവർക്ക് അത്രയും വിശ്വാസമായിരുന്നു, ഇവനെ ഈശോൻ്റെ അടുത്തൊന്ന് കൊണ്ടുചെന്നാൽ മതി, ഈശോ ഇവനെ രക്ഷിക്കും. സ്നേഹമുള്ളവരെ, ആ വിശ്വാസത്തിൻ്റെ ഒരു പ്രകടമായ അവസ്ഥയാണ് അവർ നാല് പേര് കൂടി കയറിട്ട് വലിച്ച് കയറ്റി തളർവാദ രോഗിയെ പുരമുകളിൽ കയറ്റി കട്ടാമ്പാറ വെച്ച് പുരമുകൾ കുത്തി തുളച്ചു, കൂര പൊളിച്ചു എന്നാ പറയണത്. അവർ ആ വീടിൻ്റെ കൂര പൊളിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ കൂര പൊളിച്ചത്? എന്താണ് ആ കൂര? അതോടൊപ്പം മറ്റുള്ളവരുടെ വീടിൻ്റെ കൂര പൊളിച്ചാൽ എന്തുണ്ടാവുമെന്ന് അവർക്കറിയോ? മറ്റുള്ളവരുടെ വീടിൻ്റെ കൂര പൊളിക്കുമോ നമ്മൾ? അവരെൻ്റെ വീടിൻ്റെ കൂര പൊളിച്ചാൽ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യില്ലേ? ഇതെല്ലാം അവർക്കറിയാം. എന്തായാലും ഇപ്പൊ ഇവനെ യേശുവിനെ അടുത്ത് കൊണ്ടുചെല്ലണം. അതിനു വേണ്ടി ത്യാഗം സഹിച്ചു, കഷ്ടത സഹിച്ചു, ഇയാളെ വലിച്ചു കയറ്റി മുകളിൽ കയറ്റി എന്ന് മാത്രമല്ല, റിസ്ക് എടുത്തു, റിസ്ക് എടുത്ത് കൂര പൊളിച്ച് താഴോട്ടിറക്കി. തളർവാദ രോഗിയെ ഈശോ ഇരിക്കുന്ന ആ സ്ഥലത്തിന് നേരെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നു. ഇതാണ് സ്നേഹമുള്ളവരെ വിശ്വാസം. ഈ നാല് പേർ നമ്മളാകുന്ന സഭയുടെ പ്രതീകമാണ്. സഭ നമുക്ക് യേശുവിലൂടെ പകർന്നു തന്നിരിക്കുന്ന വിശ്വാസത്തിന് ഇങ്ങനെ ഒരു കരുത്തുണ്ട്. ഈശോ പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. വിശ്വാസികളായ നമ്മൾ ഓരോരുത്തർക്കും മറ്റുള്ളവർക്ക് പ്രകാശമാകാനുള്ള ഒരു വിളിയുണ്ട്. വിശ്വാസികളായ നമ്മുടെ വിശ്വാസത്തിലൂടെ മറ്റാത്മാക്കൾ കെട്ടുപോകാതെ ഉപ്പിലിടാനുള്ള കഴിവുണ്ട്. Praise the Lord. Hallelujah.
നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു രഹസ്യമാണ് ഈ സംഭവത്തിലൂടെ പറയുന്നത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ ഓരോ ഇടവകകളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ അയൽവാസികളിലുമെല്ലാം നമുക്കുണ്ടാകേണ്ട ഒരു മനോഭാവം, നമ്മുടെ വിശ്വാസത്തിൻ്റെ തത്വത്തനിമ മനസ്സിലാക്കുക. നമ്മുടെ വിശ്വാസത്തിന് ഇങ്ങനെ ഒരു ശക്തിയുണ്ട്. നമുക്ക് നാലു പേർ ചേർന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ ഇടതും വലതും തളർന്ന് രോഗത്താൽ തളർന്നിരിക്കുന്നവർ മാത്രമല്ല, വിശ്വാസത്തിൽ തളർന്നിരിക്കുന്നവരും അവരെല്ലാം ഈശോയിലേക്ക് ഉയർത്താം, ഈശോയുടെ സന്നിധിയിലേക്ക് കൊണ്ടുപോകാം. അതാണ് ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. തുടർന്ന് നമ്മൾ ഈശോയെ ആരാധിക്കുന്ന സമയത്ത് ഈശോ ആ ഭവനത്തിൽ ഇരിക്കുന്ന പോലെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ കുടുംബാംഗങ്ങളെ, നമ്മുടെ ബന്ധുമിത്രാദികളെ ഈശോവിൻ്റെ അടുത്തേക്ക് നമ്മൾ ഉയർത്താം. കൂര പൊളിക്കാം. കൂര എന്ന് പറയുന്നത് യേശുവിൻ്റെ അടുത്തേക്ക് അടുക്കാൻ അടുപ്പിക്കാതിരിക്കുന്ന ലോകത്തിൻ്റെ ലൗകികതകളാണ്. ലൗകിക സമ്മർദ്ദങ്ങളിലൂടെ യേശുവിൽ നിന്നും അകറ്റുന്നവയെല്ലാത്തിനെയും പൊളിച്ചുകൊണ്ട് നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെ സ്വന്തക്കാരെ, നമ്മുടെ അയൽവാസികളെ, നമ്മളുടെ ഭവനത്തിൽ തന്നെയുള്ള രോഗികളെല്ലാം ഉയർത്തുമ്പോൾ ആ തളർവാദ രോഗിക്ക് വിശ്വാസമില്ല. അവൻ തളർന്നു കിടക്കുകയാണ്. അവനിനി വിശ്വസിക്കാൻ സാധിക്കുകയുമില്ല. കാരണം അവൻ്റെ നാടി ഞരമ്പുകളെല്ലാം തളർന്നിരിക്കുന്നു. എന്നാൽ ഈശോയുടെ കാരുണ്യം അതിനേക്കാൾ വലുതാണ്. ഈശോ തീരാ കാരുണ്യമാണ്. ഈശോ ആ തളർവാദ രോഗിയെ കണ്ടിട്ട്, അവരുടെ വിശ്വാസം കണ്ട്, ആ നാലു പേരുടെ വിശ്വാസം കണ്ടിട്ട് ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയാമോ? മകനേ. അതാണ് ഈ ഭാഗത്തിലെ ഏറ്റവും പ്രധാന ഭാഗം. മകനേ. അവൻ പാപിയാണെങ്കിലും ഈശോ അവനെ വിളിക്കുകയാണ്, മകനേ, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നീ കട്ടിലും എടുത്ത് നടക്കുക. സ്നേഹമുള്ളവരെ, നമുക്ക് തുടർന്നുള്ള ആരാധനയിൽ ഇതുപോലെയുള്ളവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന പനിനീർ പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം, പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ, പ്രശാന്തി നിറയും ഹൃദയത്തിൽ.
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃത്തി നൽകും നിമിഷങ്ങൾ. നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ. ദൈവം നമ്മോട് കൂടെ. കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോടു കൂടെ, ദൈവം നമ്മോടു കൂടെ,
ദൈവം നമ്മോട് കൂടെ.
മിശിഹാ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ, മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ, മിശിഹാ കർത്താവേ. അഖില ലോകനായക വാഴ്ത്തിടുന്നു ഞങ്ങൾ, ഈശോനാഥ പുകഴ്ത്തിടുന്നു ഞങ്ങൾ. നീയല്ലോ ശരീരങ്ങൾ കുയിർപ്പേകുന്നു, നീ തന്നെ ആത്മാവിനു രക്ഷയേകുന്നു. അഖില ലോകനായക വാഴ്ത്തിടുന്നു ഞങ്ങൾ, ഈശോനാഥ പുകഴ്ത്തിടുന്നു ഞങ്ങൾ.
ഈശോ ഇതാ നമ്മുടെ മുൻപിൽ ദൈവം തന്നെയായ ഈശോ ഇതാ ഈ അൾത്താരയിൽ ഒരപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്നു. ഈശോ പറഞ്ഞു, ഞാനാകുന്നു ജീവൻ്റെ അപ്പം. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ നൽകുന്ന അപ്പം ഞാനാകുന്നു. ആരെന്നെ ഭക്ഷിക്കുന്നുവോ അവനിൽ ഞാനും അവൻ എന്നിലും വസിക്കും. ഇത് ലോകത്തിന് നൽകുന്ന നിത്യജീവനാകുന്നു. ഒന്നുകൂടി നമുക്ക് ഈശോയെ നോക്കിക്കൊണ്ട്, നമുക്ക് ഈശോയെ ആരാധിച്ചുകൊണ്ട് ആരാധന എന്നുള്ള ഈ ഗാനം ആലപിക്കുമ്പോൾ നമ്മുടെ മനോഭാവത്തിൽ ദൈവം ഇതാ നമ്മുടെ മുൻപിൽ എഴുന്നള്ളിയിരിക്കുന്നു. മൂന്ന് രാജാക്കന്മാർ ഈശോയെ ആരാധിക്കാൻ വന്ന പോലെ അവർ ഈശോയെ ആരാധിച്ചു. ഇതാ തളർവാദ രോഗിയുമായിട്ട് നാലു പേർ ചുമന്നുകൊണ്ട് വരുന്നു. അവരാ ഭവനത്തിലേക്ക് വരുമ്പോൾ അവിടെ ജനങ്ങളെല്ലാം ഈശോയെ നേരിട്ട് ഈശോയുടെ സംസാരം കേൾക്കുകയും അവനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയുമായിരുന്നു. നമുക്ക് ആ മനോഭാവത്തോടെ ഈശോയെ ആരാധിക്കാം.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു. ആത്മനാഥനേശുവേ.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു. ആത്മനാഥനേശുവേ, ആരാധന ആരാധന ആയിരം ആരാധന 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 ആത്മാവിലാരാധന ആരാധന ആരാധന, ആയിരം ആരാധന, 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 ആത്മാവിലാരാധന. ആരാധന, ആരാധന, ആയിരം ആരാധന.
ഈശോ ആൽഫായും ഒമേഗായുമാണ്, ആദിയും അന്തവുമാണ്, സർവവ്യാപിയാണ്. അങ്ങ് എല്ലാ മർത്യരുടെയും ദൈവമാണ്, എല്ലാ മർത്യരുടെയും രക്ഷകനാണ്. യോഹന്നാൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ ഒന്നാം അധ്യായത്തിൽ ഒമ്പതാമത്തെ വചനം പറയുന്നത് ഇതാണ്: സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന പ്രകാശം വരുന്നുണ്ടായിരുന്നു, അതാ ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ രോഗികളും എല്ലാ കഷ്ടത അനുഭവിക്കുന്നവരും അവരാര് തന്നെയായാലും കിടപ്പ് രോഗികളും ആശുപത്രിയിലുള്ളവരും ക്യാൻസർ മൂലം വളരെയധികം വിഷമിക്കുന്നവർ, ഒരുപാട് ക്യാൻസർ രോഗികൾ ഈ കാലഘട്ടത്തിലുണ്ട്. അവർ കിടപ്പ് രോഗികളാണ്. നമുക്ക് ആ ഭവനത്തിലുള്ളവരും ഇവിടെ കൂടിയിരിക്കുന്നവരും നമുക്ക് അവരെ യേശുവിലേക്ക് സമർപ്പിക്കാം. നാല് പേർ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ടുവന്നു, വീടിൻ്റെ കൂര പൊളിച്ച് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും നാല് പേരല്ലെങ്കിൽ നമ്മൾ ഭവനത്തിലുള്ളവർ, അവിടെയുള്ള രോഗികളെ, നമ്മുടെ അയൽവാസികളായ രോഗികളെ, നമ്മുടെ ജീവിതത്തിൽ തളർന്ന് അസുഖം മൂലമല്ലാതെയും പാപകാരണങ്ങളാലും ജഡികാസക്തികളാലും തളർന്നിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരോടും കർത്താവ് കരുണ കാണിക്കും. കർത്താവ് ഇന്ന് അവരോട് പറയും. ഈ നാലു പേരുടെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് തളർവാദ രോഗിയോട് പറഞ്ഞു, മകനേ, മകളേ, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ കട്ടിലും എടുത്ത് നടക്കുക. ഈശോയേ, ഇപ്പോൾ ഞങ്ങൾ ആരെയെല്ലാം അങ്ങയുടെ ഈ ആരാധനയിൽ അങ്ങയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുവോ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ നാല് പേരല്ല, ആയിരക്കണക്കിന് പേർ ഈ ശുശ്രൂഷയിലൂടെ ലോകമെമ്പാടും നിന്ന് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഇങ്ങനെ ഒരു വലിയ സംവിധാനം അങ്ങ് സൃഷ്ടിച്ചതിന് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടും. അതേ ചാനലുകളിലൂടെ ഒരേ സമയത്ത് കോടാനുകോടി ജനങ്ങൾ അങ്ങേ ആരാധിക്കുന്ന ഈ നിമിഷത്തിലെ പ്രതി ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ. Hallelujah, hallelujah.
ഇതാ കോടാനുകോടി ജനങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങാണ് സകല മനുഷ്യരുടെയും വിമോചകൻ, അങ്ങാണ് സകല മനുഷ്യരെയും സൗഖ്യപ്പെടുത്തുന്നവൻ. അങ്ങയുടെ പ്രകാശം ലോകം മുഴുവൻ പടരട്ടെ. എല്ലാ തളർവാദ രോഗികളും സൗഖ്യമാകട്ടെ. എല്ലാ തളർവാദ രോഗികളും സൗഖ്യമാകട്ടെ. മാനസിക രോഗികളും സൗഖ്യമാകട്ടെ. പലതരത്തിലുള്ള പീഡകളിൽ അനുഭവിക്കുന്നവർ സൗഖ്യമാകട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. ഈശോയെ, അങ്ങ് തന്നെ ആലപിച്ചിട്ടുള്ള ഒരു സങ്കീർത്തനം ഞങ്ങൾ ആലപിക്കാൻ പോവുകയാണ്. സങ്കീർത്തനങ്ങളെല്ലാം ഈശോയെ അങ്ങ് ആലപിച്ചിട്ടുള്ളതാണ്. മുപ്പതാം സങ്കീർത്തനം പാടിക്കൊണ്ട് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. മുപ്പതാം സങ്കീർത്തനം പാടുന്നു. രാത്രിയിൽ വിലാപമുണ്ടാകാം, എന്നാൽ പ്രഭാതത്തോടെ പ്രഭാതത്തോടെ എല്ലാം മാറും.
കർത്താവെ, ഞാനങ്ങയെ പാടിപ്പുകഴ്ത്തും, അവിടുന്ന് എന്നെ രക്ഷിച്ചു. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല. കർത്താവെ, ഞാനങ്ങയെ പാടിപ്പുകഴ്ത്തും, അവിടുന്ന് എന്നെ രക്ഷിച്ചു. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല.
ഈശോയേ, എൻ്റെ ശത്രുവായ പാപവും എൻ്റെ ശത്രുവായ സകലത്തിനെയും അങ്ങ് പരാജയപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു.
എൻ്റെ ദൈവമായ കർത്താവേ, ഞാനങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു.
എടുത്തുകയും
കർത്താവേ, അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്നു കരകയറ്റി, മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്നെന്നെ ജീവനിലേക്ക് ആനയിച്ചു.
എൻ്റെ ദൈവമായ കർത്താവേ, ഞാനങ്ങയോടു നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്നെന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു.
അപേക്ഷിക്കുന്നു. ചെയ്തു.
കർത്താവേ, അവിടുന്നെന്നെ പാതാളത്തിൽ നിന്നു കരകയറ്റി, മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്നെന്നെ ജീവനിലേക്ക് ആനയിച്ചു.
എല്ലാവരും എല്ലാവരും നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വസിക്കാം. ഈശോ എല്ലാവരെയും സുഖപ്പെടുത്തുന്നവനാണ്. ഈശോ ഒരു പക്ഷപാതം കാണിക്കുന്നില്ല. ഈശോ പക്ഷപാതം കാണിക്കുന്നില്ല. വിശ്വസിക്കുക. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഇന്നെൻ്റെ കുടുംബത്തിൽ, ഇന്നെൻ്റെ ഭവനത്തിൽ മാത്രമല്ല, എൻ്റെ അയൽവാസികളിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാവരെയും ശത്രുവിൻ്റെ ശത്രുവിൻ്റെ പിടികളിൽ നിന്നും സ്വതന്ത്രമാക്കണമേ.
കർത്താവേ, ഞാനങ്ങയെ പാടിപ്പുകഴ്ത്തും, അവിടുന്ന് എന്നെ രക്ഷിച്ചു. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല. കർത്താവേ, ഞാനങ്ങയെ പാടിപ്പുകഴ്ത്തും, അവിടുന്ന് എന്നെ രക്ഷിച്ചു.
സ്വാതന്ത്ര്യം നൽകണമേ, സമാധാനം നൽകണമേ. എന്നെ രക്ഷിച്ചു,
എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല.
ഞാൻ ഇടയാക്കിയില്ല.
എല്ലാ കർത്താവ് വിജയമാണ്. കർത്താവ് എപ്പോഴും വിജയമാണ്. കർത്താവ് കുരിശിലൂടെ വിജയിച്ചിരിക്കുന്നു. കർത്താവ് മരണവും പുനരുത്ഥാനത്തിലൂടെ ഏറ്റവും വലിയ ശത്രുവിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. സകല തിന്മയെയും പരാജയപ്പെടുത്തിയിരിക്കുന്നു. സകല രോഗങ്ങളെയും പരാജയപ്പെടുത്തിയിരിക്കുന്നു.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ നന്ദി. കർത്താവേ, അങ്ങ് വിജയപതാക, അങ്ങ് വിജയമാണ്, അങ്ങ് ഞങ്ങളുടെ വിജയമാണ്. എല്ലാ ശത്രുക്കളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അങ്ങ് ഉയർത്തെഴുന്നേറ്റതിന്റെ ചിഹ്നമാണ്. തളർവാദ രോഗിയോട് പറഞ്ഞു, നീ എഴുന്നേൽക്കുക, നീ എഴുന്നേൽക്കുക. ഇതാ ഉത്ഥിതനായ കർത്താവ് ഇപ്പോൾ എല്ലാ രോഗികളോടും പറയുന്നു, നീ എഴുന്നേൽക്കുക, നീ സൗഖ്യമായിരിക്കുന്നു. നിന്റെ സൗഖ്യം ലോകം മുഴുവനും കർത്താവിന്റെ വിജയം പ്രഘോഷിക്കട്ടെ. നിന്റെ സൗഖ്യത്തിലൂടെ കർത്താവിന്റെ മഹത്വം പ്രഘോഷിക്കട്ടെ. കർത്താവിന്റെ മഹത്വത്തിനായിട്ടാണ് എല്ലാ സൗഖ്യങ്ങളും, ദൈവമഹത്വത്തിനായിട്ടാണ്. ഹല്ലേലൂയ. ലമ ലമിയ റഹ ലബ ലമിയ ലബ ലബ ലമിയ ലബ ലമ ലമിയ ലബ ലമ ശാല ബല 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 ബല. എല്ലാ രോഗികളെയും ഒരിക്കൽ കൂടി ഞങ്ങളെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ രോഗികൾക്കും അങ്ങയുടെ സൗഖ്യം കൊടുക്കണമേ കർത്താവേ. നന്ദി ഈശോയേ, നന്ദി ഈശോയേ. ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങൾ നന്ദി പറയുന്നു ഈശോയേ, ഞങ്ങൾ നന്ദി പറയുന്നു, നന്ദി പറയുന്നു, ഞങ്ങൾ നന്ദി പറയുന്നു. ഇതാ തളർവാദ രോഗി പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് കട്ടിലുമെടുത്തുകൊണ്ട് പോകുന്നു. ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിലും ഞങ്ങളുടെ അയൽവാസികളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ബന്ധുമിത്രാദികളിലും ഉള്ള എല്ലാ രോഗങ്ങളും പീഡകളും വ്യാധികളും എല്ലാം അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങ് വന്നിരിക്കുന്നത് ഞങ്ങളോട് കരുണ കാണിക്കാനും ഞങ്ങളുടെ ഭാരം ഏറ്റെടുക്കാനുമാണ്. ഞങ്ങളുടെ പാപഭാരം അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു. മകനേ, മകളെ, നിന്റെ പാപം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. നിന്റെ കട്ടിലും എടുത്ത് മുന്നോട്ട് പോകുക. നമുക്ക് ഈ ആരാധനയുടെ സമാപനത്തിനായിട്ട് നമുക്ക് കർത്താവിന് ആരാധിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്ക് മുട്ടുകുത്താം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം
തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.